ശ്രീമന്നാരായണീയം ദശകം 5. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വിരാട് പുരുഷോൽപത്തി ശ്ലോകം 7. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂമൻ മാനസബുദ്ധ്യഹങ്കൃതിമിളച്ചിത്താഖ്യവൃത്യന്വിതം തച്ചാന്തഃകരണം വിഭോ തവ ബലാത് സത്വാംശ ഏവാസൃജത്. ജാതസ്തൈജസദോ ദശേന്ദ്രിയഗണ തത്താമസാംശാത് പുനഃ തന്മാത്രം നഭസോ മരുത്പുരപദേ ശബ്ദോ ജനിത്വദ്ബലാത്. ഭൂമൻ പ്രഭോ, വിഭോ സർവവ്യാപിൻ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവനെ, തവ ബലാത് അങ്ങയുടെ ശക്തിയാൽ അല്ലെങ്കിൽ അങ്ങയുടെ പ്രേരണയാൽ, സത്വാംശ ഏവ സാത്വിക അഹങ്കാരം തന്നെയാണ്. സത്വഗുണം അധികരിച്ചു വന്ന് അതിൽ നിന്നുണ്ടായ അഹങ്കാരം, അഹം എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. രാജസത്തിൽ നിന്നും സാത്വികത്തിൽ നിന്നും വന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ വായിച്ചു. ഇതില് സത്വാംശ ഏവ സാത്വിക അഹങ്കാരം തന്നെയാണ്. മാനസ ബുദ്ധി അഹങ്കൃതിമിള ചിത്താഖ്യ വൃത്യന്വിതം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നീ വൃത്തികളോട് കൂടിയ അന്തഃകരണത്തെയും സൃഷ്ടിച്ചത്. അന്തഃകരണം എന്ന് പറയുന്നത് ഇവയെല്ലാം കൂടി കൂടി ചേർന്നാണ്. മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം ഇവയെല്ലാം കൂടെ കൂടി ചേർന്നതാണ് അന്തഃകരണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാത്വിക അഹങ്കാരം തന്നെയാണ് ഇവയെല്ലാം സൃഷ്ടിച്ചത്. തൈജസത ദശേന്ദ്രിയഗണ, തൈജസ രാജസ, ഇവിടെ രാജസ അഹങ്കാരത്തിൽ നിന്ന് പത്തിന്ദ്രിയങ്ങളുടെ ദശേന്ദ്രിയ ഗണ, പത്തിന്ദ്രിയങ്ങളുടെ 5 ജ്ഞാനേന്ദ്രിയങ്ങളുടെയും 5 കർമ്മേന്ദ്രിയങ്ങളുടെയും സമൂഹം, കൂട്ടം ഉണ്ടായി.
മരുത്പുരപതേ ഗുരുവായൂരപ്പ, ത്വദ്ബലാത് അങ്ങയുടെ ശക്തിയാൽ, പുന പിന്നെ, തത്താമസാംശാത് ആ താമസ അഹങ്കാരത്തിൽ നിന്ന്, നഭസ ആകാശത്തിന്റെ തന്മാത്രം തന്മാത്രയായ ശബ്ദ അജനി ശബ്ദം ജനിച്ചു. ഇവിടെ ഭഗവാന്റെ ശക്തിയാൽ സാത്വിക അഹങ്കാരത്തിൽ നിന്ന് തന്നെയാണ് മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നിങ്ങനെയുള്ള വൃത്തികളോട് കൂടിയ അന്തഃകരണത്തെ സൃഷ്ടിച്ചത്. അതിനുശേഷം തൈജസാഹങ്കാരത്തിൽ നിന്നാണ് 10 ഇന്ദ്രിയങ്ങൾ ഉണ്ടായത്. ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക് ഇവ ജ്ഞാനേന്ദ്രിയങ്ങൾ 5 എണ്ണം, കർമ്മേന്ദ്രിയങ്ങൾ 5 എണ്ണം, വാക്ക്, കൈ, കാൽ, വായു, ഉപസ്ഥം എന്നിവ. അതിനുശേഷം താമസാഹങ്കാരത്തിൽ നിന്ന് ആകാശത്തിന്റെ തന്മാത്രയായ ശബ്ദം ഉണ്ടായി. ഇത്രയുമാണ് ഈ ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.